വാതിലിൽ ചാരി നിന്നു. പൊടുന്നനെ പുകപ്പുരയ്ക്കുള്ളിലെ ലൈറ്റുകൾ അണഞ്ഞു. പീറ്ററും ജോമോനും ഞെട്ടിപ്പായി. ജോമോൻ ഭിത്തിയരികിലേക്ക് നീങ്ങാൻ ഭാവിച്ചതും മുഖമടച്ച് അടികിട്ടി. ഇരുട്ടിൽ ഇമ ചിമ്മാൻ പോലും കഴിഞ്ഞില്ല. കണ്ണു കലങ്ങിപ്പോയി. പീറ്റർ പിന്നോക്കം നീങ്ങി തപ്പിത്തടഞ്ഞ് സ്റ്റോറിലെത്തി. മുഖത്തൊരു ഇരുമ്പുകൂടും വന്നു പതിച്ചിട്ടെന്നവണ്ണം അയാൾ പിന്നോട്ടു മലർന്നു വീണുപോയി. മൂക്കിലും ചുണ്ടിലും ചൂടുള്ള നനവ്. കണ്ണിലെ തീപ്പൊരി കൾ അണഞ്ഞപ്പോൾ അയാൾ മൂക്കിനു താഴെ വിരലോടിച്ചു. കൊഴുത്ത ചോരപ്പശയുടെ ഇഴുക്ക് വിരലുകളിൽ. മുകൾത്തട്ടിലെ ലൈറ്റ് തെളിഞ്ഞു. നാലഞ്ചുപേർ മരക്കോവണിയിറങ്ങി വരുന്നത് കിടന്ന കിടപ്പിൽ പീറ്റർ കണ്ടു. അയാൾ അങ്ങനെ തന്നെ കിടന്നു. സാജൻ എഴുന്നേറ്റ് അടികിട്ടിയ ഭാഗത്ത് കൈത്തലം കൊണ്ട് അമർത്തിയുഴിഞ്ഞു. വെളിച്ചം കണ്ട ഭാഗത്തേക്ക് ഓടിവരികയായിരുന്നു ജോമോൻ. പീറ്റർ വീണുകിടക്കുന്നതും സാജൻ കടുത്ത പകയോടെ തറച്ചുനോക്കുന്നതും മരക്കോവണിയിലൂടെ ആളുകൾ ഇറങ്ങിവരുന്നതും ഒറ്റ നോട്ടത്തിൽ തന്നെ ജോമോൻ കണ്ടു. പുറകിൽ ഒരു വാതിൽ കൂടി അടഞ്ഞ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞുനോക്കി. തോമസുകുട്ടി വരികയാണ്. കുടുങ്ങിക്കഴിഞ്ഞുവെന്ന് ജോമോനുറപ്പായി. അറ്റകയക്ക് അവൻ എളിയിൽ നിന്നും കടാര വലിച്ചെടുത്ത് നീട്ടിപ്പിടിച്ചുകൊണ്ടലറി. അടുക്കരുത്. ഒറ്റയെണ്ണം. അടുത്ത് വരരുത്. കാച്ചിക്കളയും ഞാൻ. സാജൻ നിലത്തു കിടന്ന പട്ടികക്കഷണം എടുത്തു. അടുത്തു വരരുതെന്നാ പറഞ്ഞത്. ജോമോൻ കത്തിവീശി. സാജൻ പട്ടികയോങ്ങി ഒറ്റടി. ജോമോന്റെ കൈത്തണ്ടയുടെ എല്ല് വട്ടമൊടിഞ്ഞു തൂങ്ങിക്കിടന്നു. കത്തി താഴെ വീണുപോയി. ജോമോന്റെ പ്രതിരോധം അതോടെ അവസാനിച്ചു. സാജൻ പീറ്ററെ വലിച്ചുപൊക്കി. നാഭിക്ക് ആഞ്ഞൊരു തൊഴി കിട്ടിയ പീറ്റർ വയറിൽ പൊത്തിപ്പിടിച്ച് കൂവിക്കരഞ്ഞുകൊണ്ട് ചുരുണ്ടുകൂടി നിലത്തേക്കിരുന്നു. സാജൻ മുടിക്കു കുത്തിപ്പിടിച്ച് അയാളെ വലിച്ചു പൊക്കി. അയാളുടെ തല ചുവരിൽ ആഞ്ഞിടിച്ചു. ഭിത്തിയിലെ കുമ്മായം കട്ടകളായി അടർന്നു വീണു. രണ്ടാമത്തെ ഇടിക്ക് ചോരയോടൊപ്പം ഏതാനും മുടിനാരു കളും ഭിത്തിയിൽ പറ്റിപ്പിടിച്ചു. എന്റെ പെങ്ങളെ നീയെന്തു ചെയ്തു? പറയടാ. തോമസുകുട്ടി ജോമോന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അങ്ങോട്ടുമിങ്ങോട്ടുമുലച്ചു. ജോമോൻ ശ്വാസം കിട്ടാതെ പുളഞ്ഞു. തോമസുകുട്ടി അവനെ ഭിത്തിക്കെതിരെ ചേർത്തു നിർത്തി. അധികം ചോദ്യങ്ങളൊന്നുമില്ലെടാ. തോമസുകുട്ടി ജോമോന്റെ തലയുടെ പിൻഭാഗത്തു പിടിച്ചു മുഖം ഭിത്തിയിലേക്ക് ചേർത്ത് ഒറ്റയിടി ഇടിച്ചു. കുമ്മായവും മണലും അവൻ വായിൽ നിറഞ്ഞു. ചോരയുടെ രണ്ടു ചാലുകൾ ചുമരിലൂടെ താഴേക്കൊഴുകി. ജോമോൻ നിലത്തേക്ക് തുപ്പിയപ്പോൾ ചോരയോടൊപ്പം ഏതാനും പല്ലുകൾ കൂടി അടർന്നു വീണു. നിന്നെയൊക്കെ ജീവനോടെ ഈ പുകപ്പുരക്കകത്ത് കുഴിച്ചിടുന്നതിന് മുമ്പ് സത്യം പറയാൻ ഒരവസരം കൂടി തരുന്നു. പറയ്, എന്റെ പെങ്ങൾക്ക് എന്ത് സംഭവിച്ചെടാ? കൊല്ലരുത്. ജോമോൻ മുഖത്തിനു മീതെ കൈപ്പടം ഉയർത്തിക്കൊണ്ട് ഞെരങ്ങി. സാജൻ പീറ്ററെ തനിക്കഭിമുഖമാക്കി നിർത്തി. പറയടാ, അവളെവിടെ? റീന. പറയാം. കൊല്ലരുത്. പീറ്റർ സാജന്റെ നേർക്ക് കൈകൂപ്പി. പുലർച്ചക്ക് വാതിലിൽ ശക്തിയായി മുട്ടുന്ന ശബ്ദം കേട്ട് SI Somasekharan ഞെട്ടിയുണർന്നു. അയാൾ കണ്ണും തിരുമ്മിയെഴുന്നേറ്റു വന്ന് വാതിൽ തുറക്കുമ്പോൾ മുമ്പിൽ സാജനും തോമസുകുട്ടിയും. എന്താ സാജാ ഈ വെളുപ്പാൻ കാലത്ത്? ഒരത്യാവശ്യകാര്യമുണ്ടായി സാർ. എന്തത്യാവശ്യമാണെങ്കിലും 9 മണിക്ക് സ്റ്റേഷനിലോട്ടു വാ. നേരം വെളുക്കുന്നതിനു മുമ്പ് വീട്ടിക്കേറിവന്ന് വിളിച്ചുണർത്തിയത് മര്യാദകേടായിപ്പോയി. ഇന്നലെയാണെങ്കിൽ ഒരുപാട് വൈകിയാ ഉറങ്ങാൻ കിടന്നത്. സംഗതിയൊക്കെ ശരിയായിരിക്കും. പക്ഷേ. ഒരു പക്ഷേയുമില്ല. നിങ്ങളൊമ്പതു മണിക്കു വന്നാ മതി. പോലീസുകാരും മനുഷ്യരല്ലേ? അവർക്കും ഉണ്ണുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യണ്ടേ? സാറെന്താ ഇങ്ങനെ മനുഷ്യനെ കണ്ടിട്ടില്ലാത്തതുപോലെ സംസാരിക്കുന്നത്? രൂപ ഒക്കെ കെട്ടുകണക്കിന് എണ്ണിവാങ്ങുമ്പം എന്തൊരു നന്ദിയും സ്നേഹവുമാ. ഏത് ഉറക്കത്തിൽ വിളിച്ചെഴുന്നേൽപ്പിച്ചു തന്നാലും മേടിക്കാൻ ഒരുളുപ്പും തോന്നാറില്ലല്ലോ. സോമശേഖരൻ ഒന്നു മയപ്പെട്ടു. നിങ്ങള് കാര്യമെന്താണെന്ന് പറ. റീനയെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ ഞങ്ങള് പിടികൂടിയിട്ടുണ്ട്. ആരെ? ഞങ്ങളുടെ കൂടെ വരണം സാർ. കാട്ടിത്തരാം. വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. സോമശേഖരൻ അല്പം സംശയിച്ചു നിന്നു. ശരി, 5 മിനിറ്റ്. ഞാനാ യൂണിഫോം ഒന്നിട്ടോട്ടെ. സാജനും തോമസുകുട്ടിയും താഴെ റോഡിൽ വന്ന് ജീപ്പിൽ കയറിയിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ സോമശേഖരൻ യൂണിഫോമണിഞ്ഞ് ഇറങ്ങിവന്നു. സ്റ്റേഷനിലൊന്നു കേറണം. അയാൾ ജീപ്പിൽ കയറിയിരുന്നിട്ട് പറഞ്ഞു. ജീപ്പ് നീങ്ങി. പോലീസ് സ്റ്റേഷന് മുമ്പിൽ സാജൻ ജീപ്പ് നിർത്തി. സോമശേഖരൻ ഇറങ്ങിപ്പോയി. മൂന്ന് പോലീസുകാരെയും കൂട്ടി ഇറങ്ങിവന്നു. ജീപ്പ് നേരെ പുല്ലൂരാമ്പാറയ്ക്ക് തിരിച്ചു. പുലരിവെട്ടം ഭൂമിയിൽ വീണു തുടങ്ങിയിരുന്നു. മഞ്ഞിൽ കുളിച്ച തണുത്ത പുലരി. റബ്ബർ മരങ്ങളിൽ കാറ്റുവീശിയപ്പോൾ മഴയിൽ ഇലകളിൽ തങ്ങിനിന്ന ജലകണങ്ങൾ കൂട്ടത്തോടെ കൊഴിഞ്ഞു വീണു. റബ്ബർത്തോട്ടത്തിനു നടുവിലെ പുകപ്പുരയ്ക്കു മുമ്പിൽ ജീപ്പു നിന്നു. ഇറങ്ങി വാ സാറേ. സാജൻ വിളിച്ചു. SIയും പോലീസുകാരും ഇറങ്ങി. എവിടെ പ്രതികള്? വാ. സോമശേഖരൻ സാജന്റെ പിന്നാലെ കയറിച്ചെന്നു. സ്റ്റോറിനുള്ളിൽ കണ്ട കാഴ്ച സോമശേഖരനെ അമ്പരപ്പിച്ചു. മർദ്ദനമേറ്റ് ചോരയൊലി അപ്പിച്ച് അവശരായ നിലയിൽ നിലത്തിരിക്കുന്ന പീറ്ററും ജോമോനും. അവരുടെ കൈയും കാലും ബന്ധിച്ചിരിക്കുന്നു. ചുറ്റും ആറേഴ് തടിമാടന്മാർ കാവൽ നിൽക്കുന്നു. പീറ്ററും ജോമോനും സോമശേഖരനെ ദയനീയമായി നോക്കി. ഇതാണ് സാർ പ്രതികൾ. സാജൻ പറഞ്ഞു. സോമശേഖരന്റെ മട്ട് മാറി. ഇവർ പ്രതികളാണെന്ന് നിങ്ങളോടാര് പറഞ്ഞു? അവര് കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. കുറ്റം സമ്മതിപ്പിക്കാൻ നിങ്ങൾക്കെന്താ അവകാശം? നിങ്ങളാരാ, ക്രൈംബ്രാഞ്ച് പോലീസോ? സാജന്റെ കണ്ണുകൾ ചെറുതായി. അവൻ തോക്കിൻകുഴലിലൂടെ എന്നവണ്ണം SIയെ നോക്കി. സാർ, ഇവരാണ് റീനയെ തട്ടിക്കൊണ്ടുപോയത്. അവരെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പ് നടത്തേണ്ടത് പോലീസും ശിക്ഷിക്കേണ്ടത് കോടതിയുമായതുകൊണ്ടാണ് നിങ്ങളെ വിവരമറിയിച്ചതും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതും. നീതി നടത്താൻ ഞങ്ങൾക്കവകാശമുണ്ടായിരുന്നേ എങ്കിൽ ഇവര് രണ്ടുപേരും ഇപ്പം ശവമായി കഴിഞ്ഞേനെ. സാജൻ പറഞ്ഞു. കേസന്വേഷിക്കാനും പ്രതികളെ പിടിക്കാനും ഇവിടെ പോലീസുണ്ട്. എന്നിട്ടെവിടെ പോലീസന്വേഷിച്ചു പിടിച്ച പ്രതികള്? കാശുവാങ്ങാനും കേസ് തേച്ചുമാച്ചു കളഞ്ഞു പ്രതികളെ രക്ഷിക്കാനും പോലീസുണ്ടെന്ന് പറയുന്നതല്ലേ കുറേക്കൂടി ചേർച്ച? സാജൻ ക്രുദ്ധനായി. നിങ്ങള് ചൂണ്ടിക്കാണിക്കുന്നവരെ പ്രതികളാക്കി പിടിക്കുന്ന തൊഴിലല്ല പോലീസിന്റേത്. ഇവര് പ്രതികളാണെന്നുള്ളതിന് എന്താ തെളിവ്? അവരോട് തന്നെ ചോദിച്ചു നോക്കണം സാർ. സോമശേഖരൻ പീറ്ററെയും ജോമോനെയും നോക്കി. ഞങ്ങള് പ്രതികളൊന്നുമല്ല സാർ. പീറ്റർ പറഞ്ഞു. ഞങ്ങളെ ഇവിടെ ചതിച്ചു കൊണ്ടുവന്നു കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു കുറ്റം സമ്മതിപ്പിച്ചതാ. കലിയിളകിയ തോമസുകുട്ടി കാലുമടക്കി അയാളുടെ ചെവിക്കുതാഴെ ഒരടിയടിച്ചു. പീറ്റർ മലച്ചുപോയി. ആണോടാ? നിങ്ങള് നിരപരാധികളാണോടാ? തൊടരുത് അവരെ. SI Somasekharan തോമസുകുട്ടിയെ പിന്നോട്ടു തള്ളി. മാന്യന്മാരെ കെട്ടിയിട്ട് മർദ്ദിച്ചു കൊലക്കുറ്റം അടിച്ചേൽപ്പിച്ചിട്ട് പോലീസിന്റെ മുമ്പിൽ ആളാകുന്നോടാ നായേ? കോൺസ്റ്റബിൾ, ഇവരുടെ കെട്ടഴിച്ചുവിട്. സാജനെയും തോമസുകുട്ടിയെയും കസ്റ്റഡിയിലെടുത്തേക്ക്. നിങ്ങളുടെ പേരിൽ കേസ് ചാർജ് ചെയ്യാൻ പോകുകയാണ് ഞാൻ. തട്ടിക്കൊണ്ടുപോകലിനും കൊലപാതകശ്രമത്തിനും. കോടതിയിൽ നിങ്ങളിതിന് ഉത്തരം പറയേണ്ടിവരും. തോമസുകുട്ടിയുടെ മുഖം ഇരുണ്ടു. സാർ, തലയിൽ നിന്ന് ആ തൊപ്പിയൊന്ന് എടുത്തു മാറ്റണം. സോമശേഖരൻ ഒരു നിമിഷം അമ്പരന്നു നിന്നു. അയാൾക്കു കാര്യം മനസ്സിലായില്ല. സാജൻ കൈ നീട്ടി തൊപ്പിയെടുത്തു മാറ്റി. തോമസുകുട്ടിയുടെ വലംകൈ മിന്നൽപ്പിണർ പോലെ സോമശേഖരന്റെ ചെകിട്ടിൽ ആഞ്ഞുപതിഞ്ഞു.
അയാളുടെ മുഖം ഒരുവശത്തേക്ക് കോടിപ്പോയി. പുറംകൈകൊണ്ട് മറുചകിട്ടിലും ഒന്നു പൊട്ടിച്ചു തോമസുകുട്ടി. അഞ്ചാമത്തെ അടിക്ക് സോമശേഖരൻ വീണു. അന്താളിച്ചുപോയ പോലീസുകാർ തോമസുകുട്ടിയുടെ നേർക്ക് കുതിച്ചുവന്നു. അടുക്കരുത്. തോമസുകുട്ടി കടാര ഊരിപ്പിടിച്ച് അലറി. പോലീസുകാർ ഭയന്ന് പിന്നോക്കം മാറി. തോമസുകുട്ടി സോമശേഖരനെ വലിച്ചുപൊക്കി. കടാരമുന അയാളുടെ തൊണ്ടക്കുഴിയിൽ മുട്ടിച്ചുകൊണ്ടു പറഞ്ഞു. എന്റെ പെങ്ങളെ നഷ്ടപ്പെട്ടവനാ ഞാൻ. അതിനുപകരം നാലോ അഞ്ചോ ജീവനെടുക്കാൻ എനിക്കൊരു മടിയുമില്ലെടാ പട്ടീ. സോമശേഖരൻ ഭയന്നുപോയിരുന്നു. ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണിത്. സാജൻ തൊപ്പി അയാളുടെ തലയിൽ വെച്ചുകൊടുത്തു. ഒരു കേസുംകൂടി ഞങ്ങളുടെ പേരിൽ ചാർജ് ചെയ്യാം തനിക്ക്. തന്നെ ഇവിടെക്കൊണ്ടുവന്ന് കൊല്ലാൻ ശ്രമിച്ചെന്ന്. പക്ഷേ താൻ രക്ഷപ്പെടില്ല. രക്ഷപ്പെടാനും മുഖം രക്ഷിക്കാനും തന്റെ മുമ്പിൽ ഒരൊറ്റ വഴിയേയുള്ളൂ. ഇവരെ അറസ്റ്റ് ചെയ്യുക. ഈ പട്ടികൾ എന്താണ് ചെയ്തതെന്ന് ഈ നാടുമുഴുവൻ അറിയാൻ ഇനി അരമണിക്കൂർ പോലും ശേഷിക്കുന്നില്ല. സോമശേഖരൻ ശബ്ദിച്ചതേയില്ല.